ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലും സരയും ശാരിയൊക്കെ കൂടെ പേടിച്ച് വിറച്ച് നിൽക്കുക. അച്ഛാ, ഇനി എന്തായാലും പോണ വഴി വണ്ടിയൊന്നും നിർത്തണ്ട. അങ്ങനെ നിർത്തിയാൽ ചിലപ്പോൾ ആ സേനൻ്റെ ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടെങ്കിലോ? ഇത് കേട്ടതും രാഹുലിനൊന്നും കൂടെ പേടിയായി. രാഹുൽ സരയുവിനെ നോക്കുക. ദേ സരയു, നീ വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കില്ലേ? അല്ലെങ്കിലേ മനുഷ്യൻ പേടിച്ച് നിൽക്കുക. ഹാ, വല്ല ആവശ്യമുണ്ടായോ ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകാൻ? ഏ, നിങ്ങൾ എപ്പോൾ ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇറങ്ങി പുറപ്പെട്ടാലും അത് പാളിപ്പോവല്ലോ ഉള്ളൂ. ദേ ഞാൻ അപ്പോഴേ നിങ്ങളോട് പറഞ്ഞതാ, നിങ്ങൾ ചെയ്യുന്നതൊക്കെ പാളിപ്പോവും, അതുകൊണ്ട് വേണ്ട, വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ടെന്ന്. ഇപ്പം എന്തായി? ദേ ശരി, നീ വെറുതെ എന്നെ കുറ്റപ്പെടുത്തരുത്, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും ഫോൺ വിളിച്ച് ആരോടെങ്കിലും ഈ രഹസ്യങ്ങൾ പറഞ്ഞായിരുന്നോ? പിന്നെ ഞങ്ങൾക്ക് വട്ടല്ലേ, ഇവിടെ ഉള്ളത് വിളിച്ച് അവിടെ പറയാനും അവിടെ ഉള്ളത് വിളിച്ച് ഇവിടെ പറയാനും. ഞങ്ങൾക്ക് ആരാ അച്ഛാ ഫോൺ വിളിച്ച് പറയാനുള്ളത്? ആ, നമ്മൾ സംസാരിക്കുന്നതൊക്കെ സംഭാഷണം ആരോ കേട്ടതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാ അവൻ എന്നോട് പറഞ്ഞത്. ആര് കേൾക്കാൻ? സരയു, നീ ഇതെങ്ങാനും രൂപയെ വിളിച്ച് പറഞ്ഞായിരുന്നോ? രൂപ ആൻറ്റിയെയോ? ആൻറ്റിയെ ഞാൻ വിളിച്ച് പറഞ്ഞില്ലല്ലോ. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആൻറ്റിയോട് പറയുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലച്ചാ. അപ്പൊ ശാരിയോട് രാഹുൽ, ശാരി നീ പറഞ്ഞോ? ഏയ് ഇല്ല രാഹുലേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ല. ആ, അവരെന്നോട് പറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ ആരോ ചോർത്തി കൊടുത്തിട്ടുണ്ട്. ശരിക്കും കൊല്ലാൻ പോകുന്ന സമയത്ത് കിരണും കല്യാണിയും കൊലയാളിയെ കണ്ടതുപോലെ നിന്നത്, അവൻ വരുന്നുണ്ടെന്നുള്ള മട്ടിലാണ് നിന്നതെന്നൊക്കെയാ. അപ്പൊ മുൻകൂട്ടി കാര്യം അറിഞ്ഞതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിട്ടതൊക്കെ പ്ലാനുകളൊക്കെ പൊളിഞ്ഞു. ഇനി നമുക്ക് ഈ നാട്ടിൽ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേ അച്ഛാ, അത് തന്നെയാ ഞാനും പറയുന്നേ, എനിക്കും ഈ നാട്ടിൽ നിൽക്കാൻ ഒരു താല്പര്യവുമില്ല. ഓ, ആ കല്യാണിയുടെ മുഖവും നോക്കി നിൽക്കുമ്പോൾ തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയാ. അതുകൊണ്ട് എന്തായാലും നമുക്കിവിടെ നിന്ന് പോകാം. എന്തായാലും എനിക്ക് സന്തോഷമായി. ഓ, നാട് വിട്ടു പോകാനെങ്കിലും ഒരു ഒരു കാരണം ഉണ്ടായല്ലോ. ആ സേന മരിക്കാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇത് സരയു, ഇങ്ങനെ ഒന്നും സംസാരിക്കരുത്. എങ്ങനെയെങ്കിലും അവരെയൊക്കെ കൊന്നിട്ട് സമാധാനത്തോടെ ജീവിക്കാന്ന് കരുതിയതാ ഞാൻ. അപ്പോഴേക്കും ഇങ്ങനെയുള്ളൊരു കാര്യം വന്ന് മുൻപിൽ ചാടി. ശ്ശേ, ആ കിരണും കല്യാണിയും എന്തിനാണാവോ ആ പള്ളിപ്പെരുന്നാളിന് വന്നത്? അവർ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ആ സേനൻ ചത്താനെ. സേനന്റെ പിന്നാലെ കിരൺ, കിരണിന്റെ പിന്നാലെ സോണി, സോണിയുടെ പിന്നാലെ കല്യാണി, അങ്ങനെ ഓരോരുത്തരെയായിട്ട് ഞാൻ കൃത്യമായിട്ട് വകവരുത്തി തന്നെ. ഹാ, അതൊക്കെ അച്ഛൻ്റെ സ്വപ്നം മാത്രാ. ദേ സരയു, ഇനി ഇനി നീ എന്നെ കളിയാക്കരുത്. ഞാൻ കൃത്യമായിട്ട് എല്ലാം ചെയ്തതാ. അതിനിടയിൽ പാളിപ്പോയതിന് ഇപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ, അച്ഛൻ അവസാനം വരെ കൃത്യമായിട്ട് എല്ലാം ചെയ്യൂ. അവസാന നിമിഷമല്ലേ എല്ലാം പാളിപ്പോകൂ. അപ്പ മനോഹർ അമ്മായിയച്ചോ എന്തായാലും അച്ഛനൊരു പ്ലാൻ ചെയ്യുമ്പോൾ എന്നോടും കൂടെ ഒന്ന് പറയായിരുന്നു, ഞാൻ സഹായിച്ചെന്നെ. നീ മിണ്ടരുത്, നീ എന്നെ സഹായിക്കൊന്നും വേണ്ട. എനിക്ക് ഇതിനു മുമ്പും നിന്റെ സഹായം ഉണ്ടായിട്ടല്ലല്ലോ ഞാൻ ഇതൊന്നും ചെയ്തത്. ദേ മനു മനുമോനെ, ഇപ്പം നീ എന്നോടൊന്നും പറയണ്ട. അതെന്തിനാ വെച്ചാൽ മനുവേട്ടനോട് ചൂടാവുന്നേ? ദേ മനുവേട്ടൻ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? മനുവേട്ടൻ സഹായിക്കാന്നല്ലേ പറഞ്ഞോളൂ. അത് പിന്നെ മോളെ, ഞാനിപ്പോൾ പിടിവിട്ട് നിൽക്കുന്ന അവസ്ഥയാ. ഈ സമയത്ത് എന്നെ ആര് കളിയാക്കിയാലും എനിക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ആരും മിണ്ടാതിരിക്കുന്ന തന്നെയായിരിക്കും നല്ലത്. ഇനി ഇങ്ങോട്ട് ഞാൻ പറയുന്നതനുസരിച്ച് ജീവിച്ചാൽ മതി എല്ലാവരും. ഓ പിന്നെ നിങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിച്ചിട്ട് ഞാനേ നിങ്ങളെപ്പോലെ തോറ്റ് പേടിച്ച് വിറച്ച് നടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നേ എന്നും ശരി ശരി, നിനക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ എന്നോട് എന്നോടൊപ്പം വാ, ഇല്ലെങ്കിൽ നീ വരണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വരുന്നൊന്നുമല്ല, എൻ്റെ മരുമോനും മോളും കൂടെ ഉള്ളതുകൊണ്ട് വരുന്നതാ. അല്ലെങ്കിലേ നിങ്ങളെ വിശ്വസിച്ച് ഞാനെങ്ങനെ നിങ്ങളോടൊപ്പം വരുന്നേ? ആ ഇപ്പം തന്നെ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ആ താര എന്ന് പറയുന്നവള് വീട് കയറി ഇറങ്ങി നിരങ്ങുവാ. അവൾ എന്തിനാ നമ്മുടെ വീട്ടിലേക്ക് ഇത്രയും ധൈര്യത്തോടെ വരുന്നതെന്ന് ഓർക്കുമ്പോഴാ എൻ്റെ ടെൻഷൻ. ഇനി നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ആർക്കറിയാം എന്നും മനോഹറിൻ്റെ മുൻപിൽ വെച്ച് ശാരി തുറന്നു പറയുക. ഇത് കേട്ടതും ആകെ പേടിച്ച് വിറച്ച് രാഹുല് ദേഷ്യം കാണിച്ചുകൊണ്ട് ശാരിയുടെ മെക്കിട്ട് കയറുക. ദേ ഒരു ഒറ്റ അടി ഞാൻ കരണത്തിട്ട് തരും, നടു റോഡായി പോയി, ഇല്ലെങ്കിൽ നിന്റെ കരണം അടിച്ചു തരുന്ന പൊളിച്ചാനെ. ആ തല്ല് മനുഷ്യ തല്ല്, ഇനി അതിൻ്റെയും കൂടി ഒരു കുറവേ ഉള്ളൂ. അച്ഛാ ഇത് റോഡാ, അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? പിന്നെ ഞാൻ എന്ത് പറയണോന്നാ? മതിയായി, ഈ ആക്ഷേപം കേട്ട് കേട്ട് എനിക്ക് മതിയായി. ആ താരയെന്ന് പറയുന്നവള് വീട്ടിൽ കയറി വന്നു എന്ന് പറഞ്ഞ് ഇവളെന്നെ എന്തൊക്കെയാ സരയു പറയുന്നതെന്ന് നീയും കൂടെ കേട്ടതല്ലേ? ഏ അവൾ ഓരോന്ന് പറയുന്നത് അപ്പുറത്തുള്ളവളുമാർ പറഞ്ഞു വിട്ടത് കേട്ടിട്ടായിരിക്കും. ഏ അത് ഒക്കെ അറിയാമായിരുന്നിട്ടും ഇവളെന്നെ സംശയിച്ചുകൊണ്ടിരിക്കുവല്ലേ. എനിക്കത് നല്ല സങ്കടമുണ്ട് സരയു. സാരമില്ല, അമ്മയുടെ സങ്കടം കൊണ്ടല്ലേ അമ്മ പറയുന്നേ. അച്ഛൻ കാറി കയറ്, നമുക്ക് പോകാം. ആ നമുക്ക് നമ്മുടെ അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോയാലോ? വേണ്ട വേണ്ട, അവിടെ ആ കിരണം കല്യാണിക്കൊക്കെ നന്നായിട്ടറിയാം, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട. എന്തായാലും നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകാം, എവിടേക്കെങ്കിലും. എന്നാ പിന്നെ മനുവേട്ടനോടൊപ്പം പോയാലോ? മനുവേട്ടാ നമുക്ക് മനുവേട്ടൻ്റെ വീട്ടിൽ പോയാലോ? അത് കേട്ടത് മനോഹർ അത് അത് പിന്നെ ഇപ്പം വേണം മോളെ, അങ്ങോട്ടൊക്കെ പോയാൽ ശരിയാവോ? അത് കേട്ടതും രാഹുൽ വേണ്ട വേണ്ട, ഇനി ഞാൻ എങ്ങോട്ട് പോകണമെന്ന് പറയുന്നോ അങ്ങോട്ട് പോയാൽ മതി. മനുമോൻ്റെ വീട്ടിലേക്കോ പിന്നെ മറ്റാരുടെയും വീട്ടിലേക്കോ നമ്മളിപ്പോൾ പോകുന്നില്ല. പിന്നെ എങ്ങോട്ടാ അച്ഛാ പോകുന്നേ? വേറെ എങ്ങോട്ടെങ്കിലും. എന്നിട്ട് രാഹുൽ മനസ്സിൽ വിചാരിക്കുക, ഓ ഇവനോടൊപ്പം പോയാ ഇവൻ അവിടെ ഇട്ട് എന്നെ കൊല്ലും, അതിനേക്കാൾ നല്ലത് ഇവനെ മാറ്റി നിർത്തുന്ന എങ്ങോട്ടെങ്കിലും പോകുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ആലോചിച്ച് കാറിൽ കയറുക. അപ്പോൾ ശാരി വാ വാ പോകാം, ഇനിയിപ്പോൾ പോകാതിരുന്നിട്ടും കാര്യമില്ലല്ലോ, ഇങ്ങേരെ വിശ്വസിച്ച് അങ്ങേരുടെ പിന്നാലെ പോവുക, അല്ലാതെ വേറെ എന്താ വഴി? ശരി അമ്മേ, അമ്മ അച്ഛനെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട, അവർ അച്ഛനെന്തോ പ്ലാൻ ചെയ്തു, അത് നടന്നില്ല, അതിന് അച്ഛനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? ആ ശരി ശരി, ഇനിയിപ്പോൾ ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കാറിൽ കയറി പോവുക. സമയം പിന്നീട് കാണിക്കുന്നത് സി എസിനെയാണ്. സി എസ് ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ സി എസിൻ്റെ അടുത്തേക്ക് കിരൺ അങ്ങോട്ട് ചെല്ലുക. എന്താ അച്ഛാ, എന്തു പറ്റി അച്ഛനാ ഇപ്പോഴും ആ കാര്യങ്ങൾ തന്നെ ആലോചിക്കുകയാണോ?
ഏയ് ഇല്ലടാ മോനെ, ഞാൻ നിങ്ങളുടെ അമ്മയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. അമ്മയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നോ? എന്താ അച്ഛാ? ആ, അച്ഛനെ കൊല്ലാൻ ഇന്നലെ ഒരാൾ വന്നായിരുന്നല്ലോ. സത്യത്തിൽ അവൻ്റെ കൈകൊണ്ട് ഞാൻ തീരേണ്ടതായിരുന്നു അല്ലേ? കല്യാണി മോള് എല്ലാം കൃത്യമായിട്ട് അറിഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ, അവൻ്റെ കത്തിയുടെ കത്തിയുടെ മൊനയിൽ ഞാൻ തീർന്നാനെ അല്ലേടാ മോനെ? ഏയ് ഇല്ലച്ചാ, അങ്ങനെയൊന്നും അച്ഛന് സംഭവിക്കില്ല. എന്തായാലും അച്ഛനെ രക്ഷിക്കാൻ പറ്റിയല്ലോ. ഇല്ലടാ മക്കളെ, എന്നാലും എനിക്ക് സംശയം തോന്നിയത് കല്യാണി എങ്ങനെയാ ഇത്ര പെട്ടെന്ന് ആ കൊലയാളിയെ കണ്ടുപിടിച്ചതെന്നാ. ഓ, എന്നാലും ഇത്രയും വലിയ പ്രദക്ഷിണത്തിനിടയിൽ ഞാൻ പോലും ആ കൊലയാളിയെ കണ്ടില്ല. ആ പ്രാർത്ഥനയോടെ വരുന്നവരെ മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. എന്നാ മോള് മോള് നല്ല മിടുക്കിയാണ് കേട്ടോ. അവൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ടല്ലോ അച്ഛാ. പണ്ട് കമ്പനിയിൽ നിന്നും ഇതുപോലൊരു പ്രോജക്റ്റ് ചോർന്നു പോയ സമയത്ത് അവള് ഇരുട്ടത്താ കള്ളനെ കണ്ടുപിടിച്ചത്. ആ, അതും ഒരു ടാറ്റു മൂലം. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് അങ്ങനെയുള്ള കളി കഴിവുകളൊക്കെ ദൈവം കൊടുത്തിട്ടുണ്ടച്ചാ. അതുകൊണ്ട് തന്നെയാണ് അവൾ എത്രയും പെട്ടെന്ന് കള്ളനെ കണ്ടുപിടിച്ചത്. അതുപോലെ തന്നെ ഇവിടെയും അച്ഛന് കൊലയാളികളുണ്ടെന്ന്, അച്ഛന് കൂടെ കൊല്ലാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് അവൾ മനസ്സിൽ കണ്ടു കാണും. ആ, ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലുള്ളവളല്ലേ കല്യാണി. അതുകൊണ്ട് കല്യാണിയുടെ കല്യാണിക്ക് ദൈവം നേരത്തെ കാണിച്ചു കൊടുത്തായിരിക്കും. ആ, എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എടാ മക്കളെ, നിങ്ങൾക്കറിയോ, ഞാനത്ര പെട്ടെന്നൊന്നും ഈ ഭൂമിയിൽ നിന്ന് പോവില്ലടാ. എന്താ കാരണമെന്നറിയാമോ? നിങ്ങളുടെ അമ്മയുടെ ഒപ്പം ഒരുമിച്ച് ജീവിച്ചിട്ടേ അച്ഛൻ ഇനി ഈ ഭൂമിയിൽ നിന്ന് പോകൂ. അച്ഛനത് ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. ആ ആഗ്രഹം സാധിക്കാതെ അച്ഛൻ ഈ മണ്ണിൽ നിന്ന് പോകാൻ പറ്റുമോ? ദൈവം അങ്ങനെ അച്ഛനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുമോ? ഇല്ലടാ മക്കളെ, മാതാവിനോടായാലും ദേ കൃഷ്ണനോടായാലും ദേവിയോടായാലും എല്ലാവരോടും ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ രൂപ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി എൻ്റെ അടുത്തേക്ക് വരണമെന്നാ. അയാൾ എൻ്റെ അടുത്തേക്ക് വന്ന രണ്ട് കൈയും നീട്ടി ഞാൻ അയാളെ സ്വീകരിക്കൂടാ. അങ്ങനെയുള്ളപ്പോൾ അയാളെ എനിക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ലടാ. ആ രാഹുൽ കാരണം രാഹുൽ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതിന് ഞാൻ അയാളോട് അയാളെ കുറ്റപ്പെടുത്തുകയില്ല. അവനെ മാത്രം വിശ്വസിച്ച എൻ്റെ രൂപ എന്നെ തള്ളി പറഞ്ഞത്. എന്നാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എൻ്റെ മക്കൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ഞാനും എൻ്റെ രൂപയും എനിക്ക് ഒരുമിച്ച് ജീ സന്തോഷത്തോടെ ഒന്നിച്ച് പോകണമെന്നുണ്ടടാ മക്കളെ. ആ, അയാളും കൂടെ എൻ്റെ അടുത്തേക്ക് വന്നാൽ നമ്മളെല്ലാവരും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കും. എല്ലാ ആഘോഷങ്ങളിലും നമ്മൾ ഒരുമിച്ചുണ്ടാവും. അത് തന്നെയാടാ മക്കളെ എൻ്റെ ആഗ്രഹം. അച്ഛൻ വിഷമിക്കണ്ട, നോക്കിക്കോ, അമ്മ നമ്മുടെ അടുത്തേക്ക് വരുന്ന ആ ദിവസം അടുക്കാറായി. ഇനി എന്തായാലും അത് സംഭവിക്കും. ഹാ, അങ്കിളും ആ സരയും ഒക്കെ നാട് വിട്ടതുകൊണ്ട് ഉറപ്പായിട്ടും അമ്മ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ സി എസിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയും മൂങ്ങയുമാണ്. കയ്യിൽ കാ കാശില്ലാതെ ഒരു വകയും ഇല്ലാതെ ഇങ്ങനെ തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുക പ്രകാശൻ. അപ്പം മൂങ്ങ, എടാ പ്രകാശ, ഇനിയിപ്പോൾ നമ്മൾ എന്നാ ആടാ ചെയ്യുന്നേ? ആ, ഞാൻ ഏതെങ്കിലും ഒരു ജോലിക്ക് പോട്ടേടാ പ്രകാശ. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അമ്മയെ ജോലിക്ക് വിടാനോ? ഹ, എടാ.
പിന്നല്ലാതെ എന്ത് ചെയ്യാനാ? ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്താലേ നമുക്കും ജീവിക്കാൻ പറ്റൂ. കാദംബരിയും രതീഷും ജോലിക്ക് പോകുന്നതുകൊണ്ട് ഇപ്പൊ രണ്ടുപേരുടെയും വായിലിരിക്കുന്ന മുഴുവനും കേൾക്കേണ്ട അവസ്ഥയാ. ഇവിടത്തെ വീട്ടുജോലി മുഴുവനും ചെയ്തിട്ടും ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും എനിക്കിപ്പോ കാദംബരി തരുന്നില്ല. ആ ഞാൻ ചെയ്ത തെറ്റിനൊക്കെയുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കുക, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ? രണ്ട് പെൺമക്കളായ പേരക്കുട്ടികളെയും തള്ളി പറഞ്ഞിട്ട് ഇവനെ മാത്രം ഉള്ളം കയ്യിൽ വെച്ചോണ്ട് നടന്നോണ്ടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് പറയുമ്പോഴേക്കും വിക്രം ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. എങ്ങോട്ടാടാ പോകുന്നേ? ഇനിയെങ്കിലും നിനക്ക് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടോ? ഇത്രയൊക്കെ എല്ലാവരും പറഞ്ഞിട്ടും നിനക്ക് എന്താടാ ഒരു ഉളുപ്പുമില്ലാത്ത? താടി ഷേവ് ചെയ്ത് മിനുങ്ങി ഒരുങ്ങി എങ്ങോട്ടാടാ ഇറങ്ങി പുറപ്പെടുന്നേ എന്ന് പ്രകാശൻ ചോദിക്കുക. ഇത് കേട്ടതും വിക്രത്തിന് ദേഷ്യം കയറി. അതെ ഞാൻ പോവുക, ഞാനേ തെണ്ടിയിട്ടാണെങ്കിലും തിരിച്ചു വരുമ്പോ എൻ്റെ കയ്യിൽ കാശുണ്ടാവും. വയ്യ, എനിക്കിനി ഇവിടെ നിൽക്കാൻ വയ്യ, എല്ലാം കൊണ്ടും മടുത്തു വെറുത്തു, ഇനി എന്തിനാ ജീവിക്കുന്നതെന്ന് പോലും തോന്നുന്നുണ്ട്. അച്ഛൻ്റെയും അമ്മുമ്മയുടെയും കാദംബരിയുടെ കാദംബരി ചേച്ചിയുടെയും രതീഷേട്ടൻ്റെയും വാലിരിക്കുന്ന മുഴുവനും കേട്ട് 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 നാണക്കേട് കൊണ്ട് എനിക്ക് തല പുകയുക. ചത്താലോ എന്ന് വരെ ചിന്തിച്ചതാ. പക്ഷേ ചത്തിട്ടെന്താ കാര്യം? ചത്താലും നിങ്ങളെ നോക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പുറപ്പെട്ടല്ലേ പറ്റൂ. അച്ഛൻ നോക്കിക്കോ, ഞാനിനി തിരിച്ചു വരുമ്പോ എൻ്റെ കയ്യിൽ കാശുണ്ടാവും, കാശും കൊണ്ടേ വരൂ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ട് പോയി. വിക്രം പ്രകാശനോട് എതിർത്ത് സംസാരിച്ചിട്ട് പോയതും മൂങ്ങ, എടാ മക്കളെ, അവൻ എന്തൊക്കെയാടാ പറഞ്ഞിട്ട് പോയത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അവനെ പറഞ്ഞിട്ടും കാര്യമില്ലമ്മേ, ഇവിടെ ഇരുന്ന് കുത്തുവാക്കുകളുകൊണ്ട് അവനെ എല്ലാവരും കൂടെ വേദനിപ്പിക്കുകയല്ലേ. ഞാനായാലും അമ്മയായാലും രതീഷായാലും കാദംബരി ആയാലും അവനെ പറയുന്ന ഓരോ വാക്കുകളും കേട്ട് എനിക്കൊന്നും പറയാൻ പോലും പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് അവതിൻ്റെയൊക്കെ ദേഷ്യ അവൻ തീർത്തിട്ട് പോയത്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലമ്മേ. പാവം അവൻ എന്തെങ്കിലും ഒരു ജോലി ഇങ്ങനെയെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ, അതല്ലാതെ മറ്റൊരു വഴി നമ്മുടെ മുൻപിലില്ല. അതേടാ മക്കളെ, അതായിരിക്കും നല്ലത്. അവരെന്തായാലും ജോലി അന്വേഷിച്ച് പോയിട്ടുണ്ട്, വാശി കയറി പോയിരിക്കുക. അതുകൊണ്ട് എന്തെങ്കിലും ജോലിയൊക്കെ കണ്ടുപിടിച്ചിട്ടേ വരൂ. ഓ, ഇനി എൻ്റെ പേടി ആ കല്യാണിയുടെ മുൻപിൽ എങ്ങാനും പോയി കൈ നീട്ടുവെന്നാ. അവൻ അതല്ല, അതിനപ്പുറം ചെയ്യും. അന്നും ഇതുപോലെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തല്ലേ, അങ്ങനെ എങ്ങാനും അവൻ പോയിട്ട് വന്നാ പിന്നെ ഇങ്ങനെ ഒരു മോൻ എനിക്കില്ല എന്നും പ്രകാശൻ. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ മിസ് ചെയ്യരുത്. ഇനി മുതലുള്ള എപ്പിസോഡുകൾ ഇതിലേക്കായിരിക്കും ഇടാൻ പോകുന്ന. ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.